റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്.
അങ്ങനെ എല്ലാ മേഖലയിലും ഒരു സ- ഒരു കമ്മീഷനെ നേ- നിയമിച്ചു കഴിഞ്ഞാൽ എല്ലാ കമ്മീഷനും പറയാനുണ്ടാവും ഒരുപാട് കഥകൾ.
ആ മേഖല കേൾക്കൂ, അത് കേൾക്കൂ, അല്ല അത് കേൾക്കൂ, ചോദ്യം കേൾക്കൂ, അല്ല ചോദ്യം കേൾക്കൂ, ചോദ്യം കേൾക്കൂ, അല്ല ചോദ്യം കേൾക്കൂ, അല്ല ആദ്യം ചോദ്യം കേൾക്കൂ. താങ്കൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ആ ശരിയാണ്.
അപ്പോൾ താങ്കൾ പ്രവർത്തിക്കുന്ന മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന ആ, വിവേചനത്തെക്കുറിച്ചും അതുപോലെ തന്നെ പീഡനത്തെക്കുറിച്ചും റിപ്പോർട്ട് അല്ല റിപ്പോർട്ടിന് റിപ്പോർട്ട് വന്നപ്പോൾ അധികാര
സ്ത്രീകൾ നേരിടുന്ന വിവേചനം ഞാൻ ജനിച്ചു വളരുന്ന സാഹചര്യം, അതായത് എൻ്റെ കുടുംബം, എൻ്റെ സമുദായം, ഞാൻ കണ്ടിട്ടുള്ള സ്കൂളുകൾ, മേഖലകൾ, സ്കൂൾ മേഖലകൾ, അത് കഴിഞ്ഞിട്ട് വന്ന ഫിലിം മേഖലകൾ, അല്ലെങ്കിൽ അതിന് പുറത്തുള്ള എല്ലാ വ്യവസായ മേഖലകളും, അല്ലെങ്കിൽ സാമൂഹിക സൊസൈറ്റി, അല്ലെങ്കിൽ ഈ നമ്മുടെ എന്താ ട്രസ്റ്റ് മേഖലകൾ, എല്ലാ മേഖലകളിലും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാലും അല്ലേ?
വ്യത്യാസത്തെക്കുറിച്ചല്ല, പീഡനങ്ങൾ നേരിടുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ആരോപണം.
പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്? ഞാൻ സ്ത്രീയുമായി പീഡിപ്പിക്കാറില്ല, ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല, മനസ്സിലായോ?
അല്ല, താങ്കൾ പോലും ഉൾപ്പെടുന്ന അല്ല, വളരെ വ്യക്തിപരമല്ല, താങ്കൾ പീഡിപ്പിച്ചിട്ടില്ല, താങ്കൾ കണ്ടിട്ടില്ല, അറിയത്തുമില്ല.
കണ്ടിട്ടുമില്ല. ഇനി അറിയ.
പുള്ളി ഈ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. പുള്ളി അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കേട്ടതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വായിച്ച കാര്യങ്ങളോ ഒന്നും വിശ്വസിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയല്ല. പുള്ളിയെപ്പറ്റി ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പുള്ളിയുടെ അമ്മ പണ്ട് പുള്ളിയുടെ അച്ഛനെ ചൂണ്ടിക്കാണിച്ചിട്ട് മോനെ ഇതാണ് നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി വിശ്വസിച്ചിരുന്നില്ല. പുള്ളി ഒരുപാട് കാലം കഷ്ടപ്പെട്ട് ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ നോക്കി അമ്മ പറഞ്ഞ ആ സംഭവം സത്യമാണ് എന്ന് തെളിയിക്കത്തക്കവണ്ണം എന്തൊക്കെയോ കണ്ട ശേഷം മാത്രമാണ് പുള്ളിക്കാരൻ്റെ അപ്പനെ അപ്പ എന്ന് വിളിച്ചു തുടങ്ങിയത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ ഇത്തരത്തിൽ പ്രതികരിക്കുന്നതിനെ നമ്മൾ അദ്ദേഹത്തെ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുള്ളി പറഞ്ഞതിനോട് ഫുൾ സപ്പോർട്ട്.